നമസ്തേ. നമ്മൾ ഓരോ നൃത്ത ഇനങ്ങളും പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ അരമണ്ഡലം, കണ്ണിന്റെ മൂവ്മെൻറ്റ്സ്, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, നമ്മുടെ പോസ്റ്ററുകൾ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ചിരി, ഇതൊക്കെ നോക്കാനുണ്ടാവും. അപ്പോൾ നമ്മളൊരു ഐറ്റം ആദ്യം തന്നെ പഠിക്കുമ്പോൾ ഇതെല്ലാം കൂടിയാണ്ട് അപ്ലൈ ചെയ്ത് പഠിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അത് പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓരോ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ കണ്ണിന്റെ ചലനങ്ങൾ, ഫേഷ്യൽ എക്സ്പ്രഷൻ, നമ്മുടെ അരമണ്ഡലം, കാലുകൊണ്ടുള്ള മൂവ്മെൻറ്റ്സ്, കൈകൊണ്ടുള്ള മൂവ്മെൻറ്റ്സ്, ഇതൊക്കെ സെപ്പറേറ്റ് പഠിച്ചാൽ നിങ്ങൾക്ക് കുറേയും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ എങ്ങനെയാണ് അലാരിപ്പ് ചെയ്യുമ്പോൾ മുഖത്തിന്റെയും കണ്ണിന്റെയും ചലനങ്ങൾ എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ റെഗുലർ പ്രാക്ടീസിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് പിന്നീട് ഐറ്റം ചെയ്യുമ്പോൾ ഭയങ്കര ക്ലാരിറ്റിയോടുകൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അലാരിപ്പിന്റെ ഫസ്റ്റ് പോർഷൻ എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. തക് തെയ് തെയ്യും തക് താം കിടതക തക് തെയ് തെയ്യും തക് താം കിടതക താം ദി താം കിടതക തെയ് തക് തെയ് കിടതക താം ദി താം കിടതക തെയ് തക് തെയ് കിടതക താം ദി താം തെയ് തത്തൈ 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 താം ദി താം തെയ് തതൈ താം.